ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഡമ്മി കേക്കാണ്. അപ്പോൾ ഇതിൽ ഞാൻ dummy cake ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറേ ടിപ്സുകൾ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായും കാണുക. അപ്പോൾ dummy cake എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമാണെന്ന് തോന്നുന്നു. അതായത് നമ്മൾ യൂസ് ചെയ്യൽ ഇതിന് തെർമോക്കോളാണ്. ഇത് റെഡിമെയ്ഡായിട്ട് നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ആദ്യം ഡമ്മി സെറ്റാക്കാനായിട്ട് 12 ഇഞ്ചിൻ്റെ ബേസാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഞാൻ വയ്ക്കുന്നത് 9 ഇഞ്ചിൻ്റെ ഡമ്മിയാണ്. അതിൻ്റെ മുകളിലായിട്ട് 7 ഇഞ്ചിൻ്റെ കേക്കുമാണ് സെറ്റാക്കാൻ പോകുന്നത്. ഡബിൾ ടാപ്പ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ തെർമോക്കോൾ ബോർഡിൽ സെറ്റാക്കുന്നത്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ശരിക്കും 1 kg കേക്കാണ്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ടാണ് ഡമ്മി കൊടുക്കുന്നത്. ഡമ്മി ഏകദേശം ഒരു 2 kg wait തോന്നിക്കുന്ന തരത്തിലുള്ളതാണ്. ഡമ്മി ഉപയോഗിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ 1 kg കേക്കാണ് ഉണ്ടാക്കുന്നതെങ്കിലും ഡമ്മി അടിയിൽ വെച്ച് ചെയ്യുമ്പം അതൊരു 2 kgയുടെ വെയിറ്റ് തോന്നിക്കും. അങ്ങനെ ടോട്ടലി 3 kgയുടെ ലുക്ക് ഉണ്ടാവും നമ്മുടെ കേക്കിന്. അപ്പോൾ ബഡ്ജറ്റ് കുറവുള്ളവർക്കൊക്കെ എന്നാൽ ഫോട്ടോയിലൊക്കെ നല്ല ലുക്ക് തോന്നണമെന്നുണ്ടെങ്കിലൊക്കെ ഇതുപോലെ ഡമ്മി യൂസ് ചെയ്ത് ചെയ്യാം. നമുക്ക് എത്ര ടയർ വേണമെങ്കിലും ഡമ്മി യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റും. ഏറ്റവും ടോപ്പിലായിട്ട് 1 kg വെച്ചാൽ മതി. അതിൻ്റെ താഴെ താഴെയായിട്ട് അതിനനുസരിച്ച് വെയിറ്റ് വരുന്ന ഡമ്മി വെച്ചാൽ മതി. ഇതിൻ്റെ ഫിനിഷിങ് വേണ്ടിയത് വൈറ്റിലും ബ്ലൂവിലുമാണ്. അപ്പോൾ മുകളിലായിട്ട് ബ്ലൂവും താഴെ വൈറ്റും ഇതുപോലെ കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഓരോ ടയറും ചെയ്യുന്നത് കുറച്ച് ടോളായിട്ടാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ടോളായിട്ടുള്ള ഡമ്മിയാണ് വാങ്ങിയത്. ഡമ്മിയിൽ നമ്മൾ കൂടുതൽ ക്രീം ഉപയോഗിക്കേണ്ട കാര്യമില്ല, കാരണം ഇത് നമ്മൾ ഒഴിവാക്കാനുള്ളതായതുകൊണ്ട് തന്നെ മാക്സിമം ക്രീം കുറച്ചിട്ട് ചെയ്താൽ മതി. ഈ തെർമോക്കോളിൻ്റെ റേറ്റ് വന്നിട്ട് 150 റുപ്പീസാണ്. അത് അതിൻ്റെ വിഡ്ത്തിനനുസരിച്ച് റേറ്റിലും മാറ്റം വരും. ഇതിൻ്റെ മുകളിൽ വെക്കാനുള്ള 1 kg cake ഞാൻ തലേന്ന് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതെടുത്ത് നമുക്ക് ഫിനിഷിംഗ് വർക്ക് ചെയ്യാം. ടു ടയർ ചെയ്യുമ്പം എപ്പോഴും തലേന്ന് തന്നെ കേക്ക് മസ്റ്റായിട്ടും സെറ്റാക്കി വെക്കണം. എന്നാലേ നമ്മളിതെടുത്ത് സ്റ്റാക്ക് ചെയ്യുന്ന അവസരത്തിൽ പൊടിഞ്ഞു പോവാതൊക്കെ നിൽക്കുള്ളൂ. ഫിനിഷിംഗ് വർക്ക് ചെയ്യാൻ ക്രീം നമുക്ക് വേണമെങ്കിൽ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് എളുപ്പത്തിൽ ചെയ്യാം. ഞാനിവിടെ ഈ രൂപത്തിലാണ് ചെയ്യുന്നത്. അതായത് ക്രീം ആദ്യം ചുറ്റും ഇതുപോലെ തേച്ച് കൊടുക്കും. ആദ്യം ഞാൻ ഓർമ്മയില്ലാതെ മുഴുവനായിട്ടും വൈറ്റ് കളർ കവർ ചെയ്ത് കഴിഞ്ഞ് പിന്നെയാണ് ഓർമ്മ വന്നത് മുകളിൽ ബ്ലൂ കളറാണ് വേണ്ടതെന്ന്. അപ്പോൾ പിന്നെ തിരിച്ച് വീണ്ടും ആ വൈറ്റ് ക്രീമൊക്കെ തിരിച്ചെടുത്ത് ബ്ലൂ കളർ കൊടുത്ത് ഫിനിഷ് ചെയ്യാണ്. സ്ക്രാപ്പർ യൂസ് ചെയ്തുകൊണ്ട് ഇതുപോലെ ടേൺ ടേബിൾ കറക്കി നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ ടു ടയർ ചെയ്യുമ്പം താഴത്തെ കേക്കിലായിട്ട് രണ്ടോ മൂന്നോ സ്റ്റിക്ക് കുത്തിയൊക്കെ വെക്കാറുണ്ട്, മുകളിലത്തെ കേക്ക് സ്റ്റേബിളായി നിൽക്കാൻ വേണ്ടിയിട്ട്. ഇതിന് അതിൻ്റെ ആവശ്യമില്ല. താഴത്തെ ഡമ്മി ആയതുകൊണ്ട് തന്നെ അത് നല്ലോണം മുകളിലത്തെ കേക്കിനെ സെറ്റാക്കി നിർത്തിക്കോളും. സെൻറ്ററിലൂടെയുള്ള സ്റ്റിക്ക് മസ്റ്റായിട്ടും കുത്തണം, അല്ലെങ്കിൽ ചിലപ്പോൾ മുകളിലത്തെ കേക്ക് തെന്നി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കസ്റ്റമർ മുന്നേ അയച്ചു തന്നിട്ടുള്ള ഒരു പിക്ക് വെച്ചിട്ടാണ് ഞാനിത് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. faux Ball's use ചെയ്തിട്ടുള്ള ഡിസൈനാണ് പറഞ്ഞത്. അപ്പോൾ പിക്കിൽ ചെറിയ ചില മാറ്റങ്ങളൊക്കെ വരുത്താൻ പറഞ്ഞിരിക്കണ്, കുറച്ച് റേറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഫോക്സ് ബോൾസിൻ്റെ റേറ്റ് വന്നിട്ട് ഒരു പേക്കിന് 60 രൂപയാണ്. അത് ഒരു പേക്കിൽ ബിഗ് മുതൽ സ്മോൾ വരെ മിക്സഡ് സൈസായിരിക്കും ഉണ്ടാവുക. അത് 8 പീസ് ഉണ്ടാവും ഒരു പേക്കിൽ.
അങ്ങനെ faux Ball's ഒക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. 1 എന്നുള്ള സ്പെല്ലിങ്ങിന് പകരം നമുക്ക് നമ്പർ 1 ആണ് കിട്ടിയത്. അപ്പോൾ അതും വെച്ചിട്ടുണ്ട്. നെയിം ഫോണ്ടന്റിൽ എഴുതിയിട്ട് ബോർഡുമിൽ വെച്ചു. വൈറ്റ് ഫോണ്ടന്റിൽ കുറച്ച് സ്റ്റാർസ് കട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ ഗോൾഡൻ കളർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി.
ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായവർ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.